Unit 9, absorption of overheads. കഴിഞ്ഞ യൂണിറ്റിൽ നമ്മൾ പഠിച്ചു എന്ത് അബ്സോർപ്ഷൻ, ഓവർഹെഡ്സിൻ്റെ അലോക്കേഷനും അപ്പോർഷൻമെൻറ്റും റീ അപ്പോർഷൻമെൻറ്റും ഒക്കെ. അപ്പോൾ നമുക്ക് ഓരോ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലോട്ടും ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലോട്ടും എത്രത്തോളം ടോട്ടൽ ഓവർഹെഡ്സ് ആയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓവർഹെഡ്സ് നമ്മൾ ഓരോ പ്രൊഡക്റ്റിനകത്തോട്ടും അല്ലെങ്കിൽ ഓരോ കോസ്റ്റ് യൂണിറ്റിനകത്തോട്ടും അലോക്കേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതെന്തിനാ അലോക്കേറ്റ് ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കോസ്റ്റ് നമുക്ക് തിരിച്ച് കിട്ടണം. അതായത് ആ കോസ്റ്റിനുള്ള ഇത് നമുക്ക് റിക്കവർ ചെയ്യാം. ആ കോസ്റ്റ് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഓരോ കോസ്റ്റ് യൂണിറ്റിനകത്തോട്ടും അല്ലെങ്കിൽ ഓരോ പ്രൊഡക്റ്റിനകത്തോട്ടും ഇത് നമ്മൾ ഈ ഓവർ ഹെഡ്സിൻ്റെ പോർഷൻ നമ്മൾ അലോക്കേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതിന് നമ്മൾ അബ്സോർപ്ഷൻ എന്നാണ് പറയുക. അതായത് ഓരോ കോസ്റ്റ് യൂണിറ്റിനകത്തോട്ട് ഈ ഓവർ ഹെഡ്സ് ഡിവൈഡ് ചെയ്ത് കൊടുക്കണേ നമ്മൾ അബ്സോർപ്ഷൻ എന്നാണ് പറയുക. ഈ അബ്സോർപ്ഷൻ ചെയ്യുമ്പം ഈ അബ്സോർപ്ഷൻ ചെയ്യുന്ന ഓരോ ഓവർ ഹെഡ് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷനകത്ത്, കോസ്റ്റ് സെൻറ്ററിനകത്തുള്ള ഓരോ ഓവർ ഹെഡ് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷനകത്തും കൺസിസ്റ്റ് ചെയ്യുന്നത് എന്തൊക്കെയാണെന്നുള്ളതാണ്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള അവരുടെ സ്വന്തം ഇൻഡയറക്റ്റ് വരുന്ന കോസ്റ്റുകൾ, പിന്നെ എല്ലാ ജനറലായിട്ട് വരുന്ന എല്ലാ കോസ്റ്റുകളും നമ്മൾ അപ്പോർഷൻ ചെയ്ത്, അതായത് ഡിവൈഡ് ചെയ്ത് കൊടുക്കുമ്പം അതിൻ്റെ ഒരു പോർഷൻ, പിന്നെ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഓവർ ഹെഡ്സ്, അവരെ ഓവർ ഹെഡ്സ് നമ്മൾ റീഅപ്പോർഷൻ ചെയ്യും. നമ്മൾ കഴിഞ്ഞ യൂണിറ്റിൽ പഠിച്ചിരുന്നു. അപ്പം അതിൻ്റെ ഒരു പോർഷനും കൂടിയാണ് വരിക. അങ്ങനെ മൊത്തം ഒരു പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ഒരു കോസ്റ്റ് യൂണിറ്റിൻ്റെ ഓവർ ഹെഡ് എന്ന് പറയുമ്പം അവരുടെ സ്വന്തം ഇൻഡയറക്റ്റ് കോസ്റ്റ് വരും, കോമൺ ആയിട്ട് വരുന്ന ഇൻഡയറക്റ്റ് കോസ്റ്റിൻ്റെ ഒരു പോർഷൻ വരും, പിന്നെ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കോസ്റ്റും വരും. അതായത് റീ അപ്പോർഷൻ ചെയ്തൊരു കോസ്റ്റും കൂടെ വരും. അതാണ് മൊത്തം ഓവർഹെഡ് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ വരും ഒരു കോസ്റ്റ് സെൻറ്ററിൽ. രണ്ട് സ്റ്റെപ്പിലാണ് നമ്മൾ അബ്സോർപ്ഷൻ നടത്തുക. ആദ്യം നമ്മൾ ഓവർഹെഡ് അബ്സോർപ്ഷൻ റേറ്റ് കണ്ടുപിടിക്കണം. പിന്നെ അത് എത്രത്തോളം ഉണ്ട്, application of overhead absorption rate, അതെങ്ങനെ ഓരോ കോസ്റ്റ് യൂണിറ്റിന് കാൽക്കുലേറ്റ് ചെയ്യണം നമ്മൾ അബ്സോർപ്ഷൻ റേറ്റ് യൂസ് ചെയ്തിട്ട്. അങ്ങനെയാണ് കണ്ടുപിടിക്കുക. ഇനി മെത്തേഡ്സ് ഓഫ് അബ്സോർപ്ഷൻ 6 മെത്തേഡ്സ് ആണുള്ളത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ന്യൂമറേറ്റർ സെയിം ആണ്. അതായത് ഇവിടെ നിങ്ങൾക്ക് കാണാം എല്ലാത്തിൻ്റെയും, അതായത് ഇപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ന്യൂമറേറ്റർ വരുന്നത് എമൗണ്ട് ഓഫ് പ്രൊഡക്ഷൻ ഓവർഹെഡ്സ് എത്രയാണോ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്, പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ആണെന്നുണ്ടെങ്കിൽ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഓവർഹെഡ്സ്, എല്ലാത്തിൻ്റെയും ടോട്ടൽ ഓവർഹെഡ്സ് എത്രയാണോ, അതായത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ കോസ്റ്റ് സെൻറ്റർ ഓവർഹെഡ്സ് എത്രയാണോ അത് ഡിവൈഡഡ് ബൈ ഏത് മെത്തേഡാണോ നമ്മൾ യൂസ് ചെയ്യുന്നത് അത്. അപ്പം എല്ലാത്തിൻ്റെയും ന്യൂമറേറ്റർ സെയിം ആയിരിക്കും, ഡിനോമിനേറ്ററിന് മാത്രമേ വ്യത്യാസമുള്ളൂ. ചിലത് നമ്മൾ പേഴ്സൻറ്റേജിലാണ് കാൽക്കുലേറ്റ് ചെയ്യുക, അപ്പോൾ ഒരു ഇൻറ്റു 100 കൂടെ വരും പേഴ്സൻറ്റേജ് ആക്കാൻ വേണ്ടിയിട്ടുള്ള, അത്ര മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കിയെല്ലാം സെയിം ആണ്.
അപ്പോൾ first method production units method. Production units method എന്ന് പറയുമ്പോൾ നമ്മൾ അബ്സോർപ്ഷൻ ചെയ്യുന്ന റേറ്റ് ഫിക്സ് ചെയ്യുന്നത് പ്രൊഡക്ഷൻ യൂണിറ്റ്സിൻ്റെ ബേസിലാണ്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റും എത്രത്തോളം പ്രൊഡക്ട്സ് ഉണ്ടാക്കി എന്നുള്ളതായി അവരുടെ യൂണിറ്റ്സ് ഓഫ് പ്രൊഡക്ഷൻ അനുസരിച്ചിട്ടാണ് വരിക. അതിൻ്റെ ഇക്വേഷൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർഹെഡ് റേറ്റ് എന്ന് പറയുമ്പോൾ overhead rate equal to amount of overheads divided by number of units produced in that department. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും അവർ പ്രൊഡ്യൂസ് ചെയ്ത യൂണിറ്റിൻ്റെ എണ്ണം. അങ്ങനെയാണ് നമ്മൾ പ്രൊഡക്ഷൻ കോസ്റ്റ് മെത്തേഡിൽ, പ്രൊഡക്ഷൻ യൂണിറ്റ്സ് മെത്തേഡിൽ കാൽക്കുലേറ്റ് ചെയ്യാം. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് മെറ്റീരിയൽ കോസ്റ്റ് മെത്തേഡാണ്. നേരത്തെ നമ്പർ ഓഫ് യൂണിറ്റ്സ് പ്രൊഡ്യൂസ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഇതിൽ വരുമ്പോഴത്തേനും മെറ്റീരിയൽ കോസ്റ്റ് ആണ് ആവുക. അതാണ് ഈ ഇക്വേഷൻ. അപ്പം ഇതിനകത്ത് അബ്സോർപ്ഷൻ റേറ്റ് ഫിക്സ് ചെയ്യുന്നത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലോട്ടും എത്രത്തോളം ഡയറക്റ്റ് മെറ്റീരിയൽ നമ്മൾ കൊണ്ടുവന്ന് എത്രത്തോളം ഡയറക്റ്റ് മെറ്റീരിയൽ യൂസ് ചെയ്തു എന്നുള്ളതിനനുസരിച്ചാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക. ഇത് പേഴ്സൻറ്റേജിലാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ഇൻറ്റു 100 ഇവിടെ വരും. ഓക്കെ, ഇത് സ്യൂട്ടബിൾ ആവുന്നത് വെച്ച് കഴിഞ്ഞാൽ യൂണിഫോം സൈസ് യൂണിറ്റ്സ് ഒക്കെ യൂണിഫോം ആണെന്നുണ്ടെങ്കിൽ ഈ മെത്തേഡാണ് നമ്മൾ യൂസ് ചെയ്യുക. സെയിം ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, ഇനി ഈക്വൽ എമൗണ്ട്സിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മെത്തേഡാണ് ഒന്നും കൂടെ നല്ലത്. മെറ്റീരിയൽ കോസ്റ്റ് ഒരു പ്രൈം കോസ്റ്റിന് ഒരു സബ്സ്റ്റാൻഷ്യൽ പോർഷൻ, അതായത് ഒരു കൂടുതലായിട്ടും പ്രൈം കോസ്റ്റിനകത്തോട്ട് വരുന്നത് മെറ്റീരിയൽ കോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മെത്തേഡ് യൂസ് ചെയ്യാം. അതേമാതിരി ഓവർ ഹെഡ്സിൻ്റെ തന്നെ മെയിൻ പോർഷനായിട്ട് വരുന്നത് മെറ്റീരിയൽസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മെത്തേഡാണ് യൂസ് ചെയ്യാം. പക്ഷേ ഈ മെത്തേഡിൻ്റെ കുറച്ച് ഡിസഡ്വാൻറ്റേജസ് ഉണ്ട്. അതെന്താണെന്ന് നോക്കാം. അതിനകത്ത് ഫസ്റ്റ് വൺ മെറ്റീരിയലിൻ്റെ പ്രൈസിന് വരുന്ന ഫ്ലക്ച്വേഷൻസ്, അതാണ് മെയിനായിട്ടുള്ളൊരു ഡിസഡ്വാൻറ്റേജ് പറയുന്നത്. അതേമാതിരി മെറ്റീരിയൽസ് ഓരോ ജോബിനും ഓരോരോ മെറ്റീരിയൽസ് ആയിരിക്കും യൂസ് ചെയ്യേണ്ടി വരിക. അപ്പം അത് കമ്പയർ ചെയ്യാന്ന് പറയുന്നത് കുറച്ചൊരു അത്രയ്ക്ക് ലോജിക്കലായിട്ടുള്ള കാര്യമല്ല. പല മെറ്റീരിയൽസ് പല ജോബിനും പല പല മെറ്റീരിയൽസ് ആകുമ്പോൾ അത് കമ്പയർ ചെയ്യാനായിട്ട് സാധിക്കില്ല. Third one, time factor consider ചെയ്യുന്നില്ല ഈ മെത്തേഡിൽ. Then fourth one, skilled ആയിട്ടും അൺസ്കിൽഡ് ആയിട്ടുള്ള വർക്കേഴ്സിനെ ഒരേ മാതിരിയാണ് ഈ മെത്തേഡിൽ ട്രീറ്റ് ചെയ്യുന്നത്. അതാണ് മെറ്റീരിയൽ കോസ്റ്റ് മെത്തേഡ്. ഇനി അടുത്തത് direct wages method. Direct wages മെത്തേഡിൻ്റെ equation വെച്ച് കഴിഞ്ഞാൽ overhead rate equal to total overheads divide by direct wages. അതാണ് ഇക്വേഷൻ വരിക. ഇത് നമുക്ക് പേഴ്സൻറ്റേജിൽ തന്നെയാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. Production overheads divide by direct labour cost. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലോട്ടും എത്രത്തോളം ഡയറക്റ്റ് ലേബറിൻ്റെ കോസ്റ്റ് വന്നിട്ടുണ്ടോ അതിൻ്റെ ബേസിസിലാണ് ഈ മെത്തേഡിൽ നമ്മൾ overhead absorption rate calculate ചെയ്യുന്നത്. ഈ മെത്തേഡ് എപ്പോഴാണ് സ്യൂട്ടബിൾ ആവുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും റേറ്റ് ഓഫ് വേജസ് സെയിം ആണെന്നുണ്ടെങ്കിൽ ഈ മെത്തേഡാണ് യൂസ് ചെയ്യുക. നേച്ചർ ഓഫ് വർക്ക്, എല്ലാ ലേബറിൻ്റെയും നേച്ചർ ഓഫ് വർക്ക് സിമിലർ ആണ്, ഒരേപോലത്തെ ആണെന്നുണ്ടെങ്കിൽ ഈ മെത്തേഡ് നമുക്ക് യൂസ് ചെയ്യാം. എല്ലാ വർക്കേഴ്സിൻ്റെ എഫിഷ്യൻസി ഒരേ മാതിരിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് യൂസ് ചെയ്യാം, ഈ മെത്തേഡ് യൂസ് ചെയ്യാം. പിന്നെ മെഷീൻസ് യൂസ് ചെയ്തിട്ടല്ല, മെഷീൻസിൻ്റെ ഉപയോഗം വളരെ കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മെത്തേഡാണ് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഇനി ഇതിൻ്റെ ലിമിറ്റേഷൻസ് വെച്ച് കഴിഞ്ഞാൽ സ്കിൽഡും അൺസ്കിൽഡും ആയിട്ടുള്ള വർക്കേഴ്സിനെ ഒരേ മാതിരിയാണ് ട്രീറ്റ് ചെയ്യുന്നത്. There is no difference between skilled and unskilled workers in this method. ഈ മെത്തേഡ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ എല്ലാവരും ഒരേ മാതിരിയാണ് ട്രീറ്റ് ചെയ്യുക. അതൊരു ഡിസഡ്വാൻറ്റേജ് ആണ്. അതേമാതിരി മെഷീനും ഹാൻഡ് വർക്കും തമ്മിലും അതേമാതിരി ഡിസ്റ്റിങ്ഷൻ ഒന്നുമില്ല, അതും ഒരേപോലെ തന്നെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. പിന്നെ ഡയറക്റ്റ് വേജസും ഓവർഹെഡ്സും തമ്മിലുള്ള ഒരു ക്ലോസ് റിലേഷൻഷിപ്പ് നമുക്ക് ഈ മെത്തേഡിൽ കാണാൻ കഴിയില്ല. അതാണ് ഡയറക്റ്റ് വേജസ് മെത്തേഡ്. ഇനി അടുത്തത് prime cost method. Prime cost method എന്ന് പറയുമ്പോൾ പ്രൈം കോസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? Direct materials plus direct wages ആണ് പ്രൈം കോസ്റ്റ്. അപ്പം പ്രൈം കോസ്റ്റ് മെത്തേഡിനകത്ത് എങ്ങനെ ഇക്വേഷൻ വരിക? ഡിനോമിനേറ്റർ മാത്രമേ മാറുള്ളൂ, എല്ലാത്തിനും അങ്ങനെ തന്നെയാണ്. ഡിനോമിനേറ്റർ എന്താവും? പ്രൈം കോസ്റ്റ് ആവും. അപ്പം ഇതിൻ്റെ ഇക്വേഷൻ എന്താണ്? Overhead rate equal to production overhead divided by prime cost into 100. ഇതും പേഴ്സൻറ്റേജിൽ തന്നെയാണ് കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ പ്രൈം കോസ്റ്റിൻ്റെ ബേസിസിൽ ഓവർഹെഡ് അബ്സോർപ്ഷൻ റേറ്റ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് എന്താണ്? പ്രൈം കോസ്റ്റ് മെത്തേഡാണ്. ഇതിനകത്ത് എന്താണ്? മെറ്റീരിയലും ലേബറും ഒരേമാതിരി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? കൺസിഡർ ചെയ്യുക. ഒരേ ഇമ്പോർട്ടൻസ് ആണ് മെറ്റീരിയലിനും ലേബറിനും കൊടുക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ലിമിറ്റേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ ടൈം ഫാക്ടർ കൺസിഡർ ചെയ്യുന്നില്ല. ഇനി അടുത്തത് direct labour hour method. Direct labour അവറിന്, അതായത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൽ അവർ ഡയറക്റ്റ് ലേബർ, I mean ഓരോ ആൾക്കാർ എത്രത്തോളം വർക്ക് ചെയ്തു, എത്രത്തോളം സമയം ഇതിനു വേണ്ടി ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് ചിലവാക്കി, അതിൻ്റെ ബേസിസിൽ നമ്മൾ അബ്സോർപ്ഷൻ റേറ്റ് ഫിക്സ് ചെയ്യുന്നതിനെയാണ് നമ്മൾ ഡയറക്റ്റ് ലേബർ അവർ മെത്തേഡ് എന്ന് പറയാം. ഇതിൻ്റെ ഇക്വേഷൻ വെച്ച് കഴിഞ്ഞാൽ total overheads divide by net working labour hours ആണ്. നെറ്റ് വർക്കിംഗ് ലേബർ അവേഴ്സ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ടോട്ടൽ ഒരാളൊരു ദിവസം 8 മണിക്കൂർ വർക്ക് ചെയ്തു എന്ന് വിചാരിക്കാം. അതിനകത്ത് എങ്ങനെയാണെങ്കിലും കുറച്ച് സമയം വേസ്റ്റ് ആയി പോകുന്ന സമയം ഉണ്ടാവും. അതായത് ഇപ്പം ലഞ്ച് ബ്രേക്ക്, അതല്ലാതെ ടീ ബ്രേക്ക്, സ്നാക്ക് ബ്രേക്ക്, അങ്ങനെ എന്തെങ്കിലും ബ്രേക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഐഡിൽ ടൈമാണ്. അപ്പോൾ ഈ വർക്കിംഗ് അവേഴ്സിനകത്ത് ഐഡിൽ ടൈം ലെസ് ചെയ്തിട്ടുള്ളതാണ് നെറ്റ് വർക്കിംഗ് അവേഴ്സ് വരിക. അപ്പം ഇതിനകത്ത് നമ്മളിവിടെ 20 ആണ് വർക്കേഴ്സിൻ്റെ എണ്ണം, 300 ഡേയ്സ് ആണ് വർക്ക് ചെയ്യുന്നത്. അതിനകത്ത് 5% എന്താണ്? 8 അവർ വർക്കിംഗ് ഉണ്ട്. അതിനകത്ത് 5% total number of days, 5% of total number of days idle ടൈമാണ്. ടോട്ടൽ ഡിപ്പാർട്ട്മെൻറ്റൽ ഓവർ ഹെഡ്സ് എന്ന് പറയുമ്പോൾ 22,500 അല്ല 800.
ഇനി ലേബർ അവർ റേറ്റ് നോക്കുമ്പോൾ total overheads divide by net working labour hours. അതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം? ആദ്യം ടോട്ടൽ ലേബർ അവേഴ്സ് കാൽക്കുലേറ്റ്. അപ്പോൾ number of days in a year into number of labour hours per day. അങ്ങനെ നമ്പർ ഓഫ് ഡേയ്സ് എത്ര? 300 into labour hours 8. അപ്പോൾ മൊത്തം 2400. അതിനകത്ത് ഐഡിൽ ടൈം എത്രയുണ്ട്? 2400 into 5%, അതായത് 120. അപ്പം എഫക്റ്റീവ് അല്ലെങ്കിൽ നെറ്റ് ലേബർ അവേഴ്സ് എത്ര? 2280. ഇനി അപ്പം ഓവർ ഹെഡ്സ് എത്രയാണ്? I mean sorry, into ഇപ്പം നമ്മൾക്ക് നെറ്റ് ലേബർ അവേഴ്സാണ് കിട്ടിയത്. ഇനി മൊത്തത്തിലുള്ളത് ഫുൾ ഇയറിലുള്ളത് കിട്ടണം. അപ്പം ഇൻറ്റു നമ്പർ ഓഫ് ഓപ്പറേറ്റേഴ്സ് എത്രയാണ്? 20. അപ്പോൾ ഒരാളുടേതാണ് നമ്മൾ കണ്ടുപിടിച്ചത്. മൊത്തം ഒരു 20 പേരുടേതും കൂടെ കൂട്ടുമ്പോൾ 45,600. ഇനി ലേബർ അബ്സോർപ്ഷൻ റേറ്റ് ഫിക്സ് ചെയ്യും. എങ്ങനെയാണ്? 22 overhead divide overhead total overheads divided by net working അവേഴ്സിനെ year of the operators. അപ്പോൾ എത്ര? 22,800 ആണ് departmental overhead divided by labour hour. അപ്പം 0.50. ഇതാണ് എന്ത്? Labour hour method. അടുത്തത് machine hour method. Machine hour method നേരത്തെ ലേബർ അവർ ആണ് കൺസിഡർ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ മെഷീൻ അവേഴ്സ് ആണ്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലോട്ടും ഓരോ മെഷീൻ എത്രത്തോളം നേരം വർക്ക് ചെയ്തു എന്നുള്ളതാണ് മെഷീൻ അവർ മെത്തേഡ്. അപ്പോൾ അതിൻ്റെ equation production overheads divided by number of machine hours. ഇത് പേഴ്സൻറ്റേജിലല്ല കാണിക്കുന്നത്, അത് കാരണം ഇൻറ്റു 100 വരില്ല. ഇതിനകത്ത് മെഷീൻ അവറുടെ അതേപോലെ തന്നെയാണ് ഇതിനകത്ത് നമ്പർ ഓഫ് എല്ലാത്തിനകത്തും ന്യൂമറേറ്റർ സെയിം ആയിരിക്കും. എല്ലാത്തിനകത്തും ഓവർ ഹെഡ്സ് ആണ്, ടോട്ടൽ ഓവർ ഹെഡ്സ് എക്സ്പെൻസസ് ആണ് വരിക ന്യൂമറേറ്റർ. ഡിവൈഡഡ് ബൈ ഓരോ മെത്തേഡിനനുസരിച്ചും ഡിനോമിനേറ്റർ മാത്രം ചേഞ്ചസ് വരും. അപ്പം അതാണ് 6 മെത്തേഡ്. ഏതൊക്കെയായിരുന്നു? First method production units method, then direct material method, മൂന്നാമത്തെ ഡയറക്റ്റ് വേജസ് മെത്തേഡ്, പിന്നെ labour hours method, machine hours method, prime cost method. ഇതാണ് 6 മെത്തേഡ്സ് ഓഫ് അബ്സോർപ്ഷൻ. ഇനി ഈ ഇല്ലുസ്ട്രേഷനിൽ എല്ലാ മെത്തേഡിൻ്റെയും കൂടെ കൂടിയിട്ടുള്ളൊരു ഇതാണ് കാണിച്ചിട്ടുള്ളത് ഇല്ലുസ്ട്രേഷൻ 2-ൽ. അത് ഈ ഓരോ ഇക്വേഷൻസ് വെച്ചിട്ട് എങ്ങനെയാണ് അതിനനുസരിച്ച് പേഴ്സൻറ്റേജ് ആണെങ്കിൽ പേഴ്സൻറ്റേജ് അങ്ങനെ നോക്കുക. ഇനി requisitions of a good method of absorption. ഒരു നല്ലൊരു അബ്സോർപ്ഷൻ മെത്തേഡിൻ്റെ ക്യാരക്ടേഴ്സാണ് പറയുന്നത്. അതിനകത്ത് first one time factor consider ചെയ്യാം. ഒരു ടൈം ഫാക്ടർ കൺസിഡർ ചെയ്യണതാണ് എപ്പോഴും നല്ലത്. ഇപ്പം എല്ലാ കാര്യത്തിനും ടൈം ഫാക്ടർ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് ഇപ്പം ഇന്ന് ഫസ്റ്റ് ഇയർ തുടക്കത്തിൽ വാങ്ങിക്കുന്ന മെറ്റീരിയൽസിൻ്റെ റേറ്റ് ആയിരിക്കില്ല അതിന് ശേഷം വാങ്ങിക്കുന്നത്. അതായത് ഇയർ എൻഡിൽ വാങ്ങിക്കുമ്പോൾ വ്യത്യാസം ഉണ്ടാവും. അതേപോലെ തന്നെ ഓരോ എക്സ്പെൻസസും അങ്ങനെ തന്നെയാണ്. അപ്പം ടൈം ഫാക്ടർ കൺസിഡർ ചെയ്യണം. രണ്ടാമത്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മാനുവൽ ലേബറും മെഷീൻ ലേബർ വർക്കും തമ്മിലുള്ള വ്യത്യാസം. അതായത് എപ്പോഴും നമ്മൾ ഹാൻഡ് വർക്കിന് അല്ലെങ്കിൽ ഹാൻഡ് മെയ്ഡിന് ക്യാഷ് കൂടുതലായിരിക്കും, അതിന് എക്സ്പെൻസ് കൂടുതലായിരിക്കും. മെഷീനിൽ അത്ര എക്സ്പെൻസ് വരില്ല. അതാണ് അത് തമ്മിലുള്ള ഡിസ്റ്റിങ്ഷൻ ഉണ്ടാവണം. പിന്നെ തേർഡ് വൺ, സ്കിൽഡും അൺസ്കിൽഡും ആയിട്ടുള്ള വർക്കേഴ്സിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്തിട്ട് തന്നെ വേണം കാണിക്കാനായിട്ട്. എല്ലാവരെയും ഒരേ മാതിരി ആകരുത്. അതായത് സ്കിൽഡും അൺസ്കിൽഡും ആയിട്ടുള്ള കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരേ മാതിരി ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്കിൽഡ് ആയിട്ടുള്ളവരുടെ മോട്ടിവേഷൻ കുറയും. അവരെ അതേപോലെ തിരിച്ചും അതേമാതിരി അൺസ്കിൽഡ് ആകാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അപ്പോൾ സ്കിൽഡ് ആയിട്ടുള്ള അൺസ്കിൽഡ് ആയിട്ടുള്ള വർക്കേഴ്സിനെ ഡിസ്റ്റിങ്വിഷ് ചെയ്തിട്ട് വേണം കാണിക്കാനായിട്ട്. Then fourth one, method should provide an equitable basis of overhead absorption. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഒരു പ്രോപ്പർ ആയിട്ടുള്ള എല്ലാ കോസ്റ്റ് സെൻറ്ററിനകത്തും ഒരു ഇക്വിറ്റബിൾ ആയിട്ടുള്ള ഒരു ഓവർഹെഡ് അബ്സോർപ്ഷൻ മെത്തേഡ് ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത്. പിന്നെ ക്ലറിക്കൽ വർക്ക് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളതായിരിക്കരുത് അബ്സോർപ്ഷൻ മെത്തേഡ്. അതാകുമ്പോൾ നമുക്ക് കാൽക്കുലേഷനും ബുദ്ധിമുട്ടാണ്, അത് ആപ്ലിക്കേഷനും ബുദ്ധിമുട്ടായിരിക്കും. അതാണ് ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ requisites of a good absorption method. ഇനി over absorption and under absorption of factory overheads. ഇപ്പം നമ്മൾ ഒരു പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാണ്, നമ്മൾ ഇത് സെല്ല് ചെയ്ത് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുമ്പോഴത്തേനും നമ്മൾ കുറേ ടൈം എടുക്കും. അതേമാതിരി ഇതിൻ്റെ എക്സ്പെൻസസ് ഒക്കെ ഇൻകർ ചെയ്തതിന് ശേഷമായിരിക്കും, ശേഷം അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഇയറിൽ തുടങ്ങുന്ന സമയത്ത് മുതൽ എൻഡ് ചെയ്യുന്ന വരെയാണ് നമ്മൾ എന്ത് കാൽക്കുലേറ്റ് ചെയ്യുക, ഓവർ ഹെഡ്സ് കാൽക്കുലേറ്റ് ചെയ്യുക. ഫോർ ഇയർ ആണ് നമ്മൾ ഓവർ ഹെഡ്സ് നോർമലി കാൽക്കുലേറ്റ് ചെയ്യാറ്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ ആയിരിക്കും നമ്മൾ പ്രൊഡക്റ്റ് പുറത്ത് പോയിട്ട് സെയിലിന് വേണ്ടി പോകുന്നത്. അപ്പം ഈ മൊത്തം നമ്മൾ ഇയറിൽ കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം അത് അപ്പോർഷൻ ചെയ്ത് നമ്മളത് അബ്സോർപ്ഷൻ റേറ്റ് ഒക്കെ ഫിക്സ് ചെയ്ത് പോകുമ്പോഴത്തേനും അതിനുള്ള സമയം നമുക്ക് പ്രൈസ് ഫിക്സ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് കിട്ടില്ല. അതിന് മുമ്പേ തന്നെ നമ്മൾ പ്രൈസ് ഈ over heads total expense overheads ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പ്രൈസൊക്കെ ഫിക്സ് ചെയ്തിട്ട് അത് സെയിലിൽ വിടുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മളെങ്ങനെ ചെയ്യുക, എന്ത് റേറ്റിലാണ് ചെയ്യുക? അപ്പോൾ നമ്മളൊരു പ്രീ ഡിറ്റർമൈൻഡ് റേറ്റ് ഫിക്സ് ചെയ്യും. അതായത് ഇപ്പോൾ സ്റ്റാൻഡേർഡ് വെക്കുന്നൊക്കെ പോലെ തന്നെ നമ്മളെല്ലാം എസ്റ്റിമേറ്റ് ചെയ്യും. അതായത് എസ്റ്റിമേറ്റഡ് ആയിട്ടുള്ള ഓവർ ഹെഡ് എക്സ്പെൻസസും എസ്റ്റിമേറ്റ് നമ്മളൊരു എന്തിൻ്റെ ബേസിസിലാണോ നമ്മൾ അബ്സോർപ്ഷൻ മെത്തേഡ് വെക്കുന്നത് ആ സാധനം, അതായത് ഇപ്പോൾ നമ്പർ ഓഫ് പ്രൊഡക്ഷൻ യൂണിറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ ആ പ്രൊഡക്ഷൻ യൂണിറ്റ്സ് നമ്മൾ എസ്റ്റിമേറ്റ് ചെയ്യും. അങ്ങനെ ഇത് രണ്ടും എസ്റ്റിമേറ്റ് ചെയ്തിട്ട് ഒരു എസ്റ്റിമേറ്റഡ് റേറ്റ് ഫിക്സ് ചെയ്യും. അതായിരിക്കും നമ്മൾ അബ്സോർപ്ഷൻ ചെയ്യുക. അപ്പം ഈ അബ്സോർപ്ഷൻ ചെയ്യുമ്പം എന്താണ്, ഈ അബ്സോർപ്ഷൻ റേറ്റിൽ നമ്മൾ ആ ഓവർഹെഡ് റേറ്റും കൂടെ വെച്ചിട്ടായിരിക്കും നമ്മൾ പ്രൈസ് ഫിക്സ് ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ചാണ് നമുക്ക് തിരിച്ച് ബെനിഫിറ്റ് കിട്ടുന്നത്. അതായത് ഈ കോസ്റ്റ് നമ്മൾ റിവൈവ് ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇപ്പോൾ പ്രീ എസ്റ്റിമേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് എസ്റ്റിമേറ്റ് ചെയ്യണമെന്നില്ല, അതായത് എക്സാക്റ്റ് ആയിരിക്കണം എന്നില്ല. ആക്ച്വൽ റേറ്റിനും ഈ എസ്റ്റിമേറ്റ് ചെയ്തത് അല്ലെങ്കിൽ പ്രീ ഡിറ്റർമൈൻഡ് റേറ്റിനും തമ്മിൽ ഒരു ഡിഫറൻസ് ഉണ്ടാവും. ആ ഡിഫറൻസ് കാരണം നമ്മൾക്ക് ഓവർ അബ്സോർപ്ഷൻ അല്ലെങ്കിൽ അണ്ടർ അബ്സോർപ്ഷൻ ഉള്ള ഒരു ചാൻസസ് ഉണ്ട്. ഓവർ അബ്സോർപ്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഉള്ള ആക്ച്വൽ റേറ്റിനെക്കാട്ടിലും കൂടുതലായിട്ട് നമ്മൾ എസ്റ്റിമേറ്റ് ചെയ്യുകയാണെന്ന് വിചാരിക്കുക. എസ്റ്റിമേറ്റഡ് ഓവർഹെഡ് അബ്സോർപ്ഷൻ റേറ്റ് കൂടുതലാണെന്നുണ്ടെങ്കിൽ അവിടെ ഓവർ അബ്സോർപ്ഷനാണ് സംഭവിക്കുന്നത്. ഇൻ കേസ് ആക്ച്വൽ റേറ്റിനെക്കാട്ടിലും കുറവാണ് നമ്മളെ സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ പ്രീ ഡിറ്റർമൈൻഡ് റേറ്റ് അതിനെക്കാട്ടി കുറവാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ under absorption of overhead rates ആണ് വരിക. ഇത് സംഭവിക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രൈസ് ഫിക്സ് ചെയ്യുന്നതിനകത്ത് വ്യത്യാസം വരും. അതായത് ഓവർ അബ്സോർപ്ഷൻ ആകുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് ശരിക്കും ആ പ്രൊഡക്റ്റിന് ഉണ്ടാവേണ്ടതിനെക്കാട്ടിൽ പൈസ കൂടുതലായിട്ട് നമ്മൾ ഫിക്സ് ചെയ്തിട്ടായിരിക്കും അത് സെല് ചെയ്യുക. അണ്ടർ അബ്സോർപ്ഷൻ എന്ന് പറയുമ്പോൾ നമുക്കത് കോസ്റ്റ് ഉണ്ടായിട്ടുള്ളതിന് അത്രയും നമ്മൾ അത് തിരിച്ച് എടുക്കുന്നില്ല, കിട്ടുന്നില്ല, നമുക്ക് അത് റിവൈവ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതിന് മുമ്പേ തന്നെ നമ്മൾ പ്രോപ്പറായിട്ട് കണ്ടുപിടിക്കുന്നതിന് മുമ്പേ തന്നെ നമ്മളത് സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പം അത് എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാന്നുള്ളതാണ്. ഫസ്റ്റ് നമ്മൾ ഓവർ ഹെഡ് അബ്സോർപ്ഷൻ, അതിന് ഓവർ അബ്സോർപ്ഷനും അണ്ടർ അബ്സോർപ്ഷനും ആണോ അതെങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യാന്നുള്ളത് ഫസ്റ്റ് നോക്കാം. അതിന് ശേഷം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നോക്കാം. ഇതിനകത്ത് ഓവർ അബ്സോർപ്ഷനും അണ്ടർ അബ്സോർപ്ഷനും എന്താണെന്ന് മനസ്സിലായല്ലോ. ഓവർ അബ്സോർപ്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ആക്ച്വൽ ആയിട്ടുള്ളതിനെക്കാട്ടിൽ കൂടുതലായിട്ട് നമ്മൾ ഓവർ ഹെഡ്സ് അബ്സോർബ് ചെയ്യേണ്ടതാണ് ഓവർ അബ്സോർപ്ഷൻ. അണ്ടർ അബ്സോർപ്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ എത്രത്തോളം എക്സ്പെൻസസ് ഉണ്ടോ ഓവർ ഹെഡ്സ് ഉണ്ടോ അത്രത്തോളം നമ്മൾ അബ്സോർബ് ചെയ്യുന്നില്ല, അതാണ് അണ്ടർ അബ്സോർപ്ഷൻ. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ വ്യത്യാസം വരുന്നത്? നമ്മൾ എസ്റ്റിമേഷനിൽ വ്യത്യാസം വരുമ്പോഴാണ് ഇങ്ങനെ വരിക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ എക്സാമ്പിൾ ഇതിനകത്ത് estimated annual overheads 3500 ആണ് ഫിക്സഡ്, വേരിയബിൾ ഓവർ ഹെഡ്സ് 6500 ആണ്. എസ്റ്റിമേറ്റഡ് മെഷീൻ അവേഴ്സ് എന്ന് പറയുമ്പം 10,000 ആണ്. Actual machine hours 9500. ആക്ച്വലായിട്ടുള്ള ഓവർ ഹെഡ്സ് ഇൻകർ ചെയ്തത് എത്രയാണ്? ഫിക്സഡിന് 4000-ഉം വേരിയബിളിന് 5000-ഉം ആണ്. ഇനി ഓവർ അബ്സോർപ്ഷൻ ആണോ അണ്ടർ അബ്സോർപ്ഷൻ ആണോ നമുക്ക് നോക്കാം. ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ എസ്റ്റിമേറ്റ് ചെയ്തിട്ടുള്ളത് ഫിക്സഡിന് എസ്റ്റിമേറ്റ് ചെയ്തിട്ടുള്ളത് എത്രയാണ്? 3500. ആക്ച്വൽ എത്രയാണ്? 4000. അപ്പോൾ ഫിക്സഡിനെ സംബന്ധിച്ചോളം ഇതെന്താണ്? അണ്ടർ അബ്സോർപ്ഷൻ ആണ്. വേരിയബിൾ ആകുമ്പോൾ നമ്മൾ എത്രയാണ് എസ്റ്റിമേറ്റ് ചെയ്തത്? 6500 ആണ് നമ്മൾ എസ്റ്റിമേറ്റ് ചെയ്തിട്ടുള്ളത്. ആക്ച്വലി 5000. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? ഓവർ അബ്സോർപ്ഷൻ ആണുള്ളത്. ഇനി പ്രീ ഡിറ്റർമൈൻഡ് റേറ്റ് നമ്മൾ ആദ്യം കണ്ടുപിടിക്കണം. അപ്പം എസ്റ്റിമേറ്റഡ് ഓവർ ഹെഡ്സ് എത്രയാണ്? 3500 ഫിക്സഡിന്, 6500 variable, divided by estimated working hours. Estimated working hours എത്രയാണ്? 10,000. അപ്പം ഓവർ ഹെഡ്സ് പെർ അവർ നമുക്ക് കിട്ടും 3500 divide by 10,000 fixed overheads per hour. Variable overheads അതേമാതിരി 6500 divide by 10,000 equal to 0.65 per hour. ഇനി ഇത് വെച്ചിട്ട് ഇൻറ്റു ആക്ച്വൽ എത്ര അവേഴ്സ് ആണോ വർക്ക് ചെയ്തത് അത് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്ക് കിട്ടുന്നതാണ് ഈ സംഭവം. ഇത് 0.35 into 9500 ഇത് കിട്ടും. 0.65 into 9500 നമുക്കിത് കിട്ടും. അപ്പം ഇതാണ് മൊത്തം നമ്മൾ എസ്റ്റിമേഷൻ വഴി അബ്സോർബ് ചെയ്തത്. പക്ഷേ ആക്ച്വലി നമുക്ക് ഫിക്സഡിൽ അബ്സോർബ് ചെയ്യേണ്ടത് എത്രയാണ്? 4000. നമ്മൾ അബ്സോർബ് ചെയ്തത് എത്ര മാത്രമേ ഉള്ളൂ? ഇത്രയേ നമ്മൾ അബ്സോർബ് ചെയ്തിട്ടുള്ളൂ. അപ്പം ഇതെന്താണ്? അണ്ടർ അബ്സോർപ്ഷനാണ്. ഇവിടുത്തെ തെറ്റാണ്, ഇത് അണ്ടർ അബ്സോർപ്ഷനാണ്. വേരിയബിൾ നോക്കുമ്പം ഇതാണ് നമ്മുടെ ആക്ച്വൽ ഓവർഹെഡ് എക്സ്പെൻസ്. നമ്മൾ എത്രത്തോളം അബ്സോർബ് ചെയ്തിട്ടുണ്ട്? ഇത്രയും, അതായത് 6500 നമ്മൾ അബ്സോർബ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതെന്താണ്? ഓവർ അബ്സോർപ്ഷനാണ്. കണ്ടോ, ഇത് ഇത്രയും നമ്മൾ കൂടുതലാണ് അബ്സോർബ് ചെയ്തത്. ഇവിടെ കണ്ടോ, ഇത്രയും നമ്മൾ കൂടുതലാണ്. അത് ഓവർ അബ്സോർപ്ഷനാണ്, അണ്ടറല്ല ഓവറാണ്. അത് അങ്ങനെയാണ് നമ്മൾ അബ്സോർപ്ഷൻ ഓവർഹെഡ് അണ്ടർ അബ്സോർപ്ഷൻ ആണോ ഓവർ അബ്സോർപ്ഷൻ ആണോ എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കാം. ഇനി കോസസ്, എന്തൊക്കെ കാരണം കൊണ്ടാണ് ഓവർ അബ്സോർപ്ഷൻ അല്ലെങ്കിൽ അണ്ടർ അബ്സോർപ്ഷൻ വരാനുള്ള ചാൻസ്, കാരണങ്ങൾ എന്തൊക്കെയാണെന്നാണ്. മെയിനായിട്ട് ഇതൊക്കെ എസ്റ്റിമേഷൻ്റെ ബേസിസിലാണ് നമ്മൾ അബ്സോർപ്ഷൻ റേറ്റ് ഫിക്സ് ചെയ്യുന്നത്. അതാണ് മെയിൻ ആയിട്ട് വരുന്നത് കോസ്റ്റ്. അപ്പം ഓവർഹെഡ് കോസ്റ്റ് എസ്റ്റിമേറ്റ് ചെയ്യുന്നതിനകത്ത് എന്തെങ്കിലും എറേഴ്സ് വരുത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അബ്സോർപ്ഷൻ റേറ്റിനകത്തും അണ്ടർ ആവാൻ ചാൻസ് ഉണ്ട്, ഓവർ ആവാൻ ചാൻസ് ഉണ്ട്. അതേമാതിരി ബേസ് എസ്റ്റിമേറ്റ് ചെയ്യുന്നതിനകത്ത് എറർ വരുത്തി കഴിഞ്ഞാൽ അബ്സോർപ്ഷൻ റേറ്റിനകത്ത് വ്യത്യാസം വരും. അതേമാതിരി പ്രൊഡക്ഷൻ കപ്പാസിറ്റിയിൽ എന്തെങ്കിലും ചേഞ്ചസ് വന്നിട്ടുണ്ടെങ്കിൽ അബ്സോർപ്ഷൻ റേറ്റിനകത്ത് വ്യത്യാസം വരും. അതേമാതിരി മെത്തേഡ് ഓഫ് പ്രൊഡക്ഷൻ വ്യത്യാസം വരികയാണെന്നുണ്ടെങ്കിൽ എമൗണ്ട് ഓഫ് ഓവർ ഹെഡ്സിനും അതേമാതിരി ചേഞ്ചസ് വരും. അപ്പം അതും കൊണ്ടും അണ്ടർ അബ്സോർപ്ഷൻ അല്ലെങ്കിൽ ഓവർ അബ്സോർപ്ഷൻ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതേമാതിരി സീസണൽ ഫ്ലക്ച്വേഷൻസ്, ഈ കാരണം കൊണ്ടൊക്കെയാണ് ഓവർ അബ്സോർപ്ഷൻ അല്ലെങ്കിൽ അണ്ടർ അബ്സോർപ്ഷൻ ഉണ്ടാകാനുള്ള ചാൻസസ്. എന്തൊക്കെയാണ് reasons? First one, estimating overhead cost estimate ചെയ്യുമ്പോൾ വരുന്ന തെറ്റുകൾ, ബേസിനകത്ത് ബേസ് കോസ്റ്റ്, ബേസ് എത്രയാണ് എന്താണ് അത് എസ്റ്റിമേറ്റ് ചെയ്യുന്നതിന് വരുന്നുള്ള എറേഴ്സ്, പ്രൊഡക്ഷൻ കപ്പാസിറ്റിയിൽ വരുന്ന changes, method of production change ചെയ്യുമ്പോൾ എമൗണ്ട് ഓഫ് ഓവർ ഹെഡ്സിനകത്ത് ചേഞ്ച് വരും. അപ്പം അതിനകത്ത് വരുന്ന ചേഞ്ചസ്, അഞ്ചാമത് സീസണൽ ഫ്ലക്ച്വേഷൻ. ഈ അഞ്ച് കാരണങ്ങൾ കൊണ്ടാണ് അണ്ടർ അബ്സോർപ്ഷൻ അല്ലെങ്കിൽ ഓവർ അബ്സോർപ്ഷൻ ഉണ്ടാവുക. ഇനി അണ്ടർ അബ്സോർപ്ഷൻ അല്ലെങ്കിൽ ഓവർ അബ്സോർപ്ഷൻ ഉണ്ടായി, ഇനി നമ്മൾ എങ്ങനെയാണ് അത് പരിഹരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ first one use of supplementary rates ആണ്. സോറി, നമ്മൾ സപ്ലിമെൻ്ററി റേറ്റ് എന്ന് പറയുമ്പോൾ difference between actual and absorbed overheads. എത്രയാണോ നമ്മൾ അബ്സോർബ് ചെയ്ത ഓവർഹെഡ്, ആക്ച്വലായിട്ട് എത്രയാണോ ഓവർഹെഡ്, അതിന് ഡിഫറൻസ് ആണ് സപ്ലിമെൻ്ററി റേറ്റ്. അപ്പം ആക്ച്വൽ മൈനസ് അല്ലെങ്കിൽ ആക്ച്വൽ അല്ലെങ്കിൽ എത്രയാണോ അബ്സോർബ് ചെയ്തത് അതിന് difference divided by actual base. ഇതാണ് supplementary rates are computed by dividing the difference between the actual and absorbed overheads by the actual base. ഇതാണ് സപ്ലിമെൻ്ററി റേറ്റ്. അപ്പോൾ സപ്ലിമെൻ്ററി റേറ്റ് യൂസ് ചെയ്തിട്ട് കണ്ടുപിടിക്കാൻ നമുക്ക് പ്രോപ്പറായിട്ട് ഓവർ അബ്സോർപ്ഷൻ അല്ലെങ്കിൽ അണ്ടർ അബ്സോർപ്ഷൻ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് കഴിയും. ഇപ്പം നേരത്തെ എക്സാമ്പിളിലാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഇതിനകത്ത് അണ്ടർ അബ്സോർബ്ഡ് ഓവർഹെഡാണ്. ആക്ച്വലായിട്ട് 9000 ആണ് ഓവർഹെഡ് അബ്സോർബ് ചെയ്യേണ്ടത്. അബ്സോർബ് ചെയ്യുന്നത് എത്രയാണ്? 7500. അപ്പം 9000 divide minus 7500, അപ്പം 1500. സപ്ലിമെൻ്ററി റേറ്റ് എന്ന് പറയുമ്പം 1500 ഡിവൈഡഡ് ബൈ എത്ര അവേഴ്സ് ആണോ ഉള്ളത്, പ്രോപ്പറായിട്ട് എത്ര അവേഴ്സാണുള്ളത്, 1500 അവേഴ്സാണ് ഉള്ളത്. അത് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? സപ്ലിമെൻ്ററി അവർ കിട്ടും. അണ്ടർ അബ്സോർപ്ഷൻ ആണെന്നുണ്ടെങ്കിൽ ഈ അവർ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. എത്രയാണോ പ്രീ ഡിറ്റർമൈൻഡ് റേറ്റ്, ഇതാണ് പ്രീ ഡിറ്റർമൈൻഡ് ആയിട്ടുള്ള റേറ്റ്, അതിൻ്റെ കൂടെ ഈ സപ്ലിമെൻ്ററി റേറ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഇൻ കേസ് ഓവർ അബ്സോർപ്ഷൻ ആണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക? ഈ 5 എന്ന് പറയുന്നത് ഓവർ അബ്സോർബ്ഡ് റേറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ 5-ൽ നിന്ന് ഈ സപ്ലിമെൻ്ററി റേറ്റ് കുറയ്ക്കണം. അണ്ടർ അബ്സോർപ്ഷൻ ആണെന്നുണ്ടെങ്കിൽ പ്രീ ഡിറ്റർമൈൻഡ് റേറ്റിൽ നിന്ന് റേറ്റിൻ്റെ കൂടെ സപ്ലിമെൻ്ററി റേറ്റ് കൂട്ടണം അണ്ടർ അബ്സോർപ്ഷൻ ആണെന്നുണ്ടെങ്കിൽ. ഓവർ അബ്സോർപ്ഷൻ ആണെന്നുണ്ടെങ്കിൽ pre determined rate minus supplementary rate, അങ്ങനെയാണ് ചെയ്യുക. ഇനി writing off to costing P&L account, profit and loss account. ഇപ്പം ഓവർ അബ്സോർപ്ഷൻ ആണെന്നുണ്ടെങ്കിൽ അത് നമ്മളൊരു പ്രോഫിറ്റ് ആയിട്ട് അല്ലെങ്കിൽ റവന്യൂ ആയിട്ട് കൺസിഡർ ചെയ്തിട്ട് നമുക്ക് ചാർജ് ചെയ്യാൻ കഴിയും. അല്ലാതെ അണ്ടർ അബ്സോർപ്ഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മളതൊരു കോസ്റ്റായിട്ട് വേണമെങ്കിൽ പി ആൻഡ് കോസ്റ്റിംഗ് അല്ലെങ്കിൽ costing profit and loss അക്കൗണ്ടിലോട്ട് ഇട്ടിട്ട് അതിനകത്ത് ചാർജ് ചെയ്തിട്ട് നമുക്ക് മൊത്തത്തിലായിട്ട് ചെയ്യാനായിട്ട് കഴിയും. അല്ല ഇങ്ങനെ ഓരോന്നായിട്ട് ഓരോന്നായിട്ട് ചെയ്യുന്നതിനെക്കാട്ടി സത്യം പറഞ്ഞാൽ ഈസി അതാണ്, അങ്ങനെ ചെയ്യാനായിട്ട് കഴിയും. അല്ലെങ്കിൽ വേറൊരു മെത്തേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ carry over to next year.
സസ്പെൻസ് അക്കൗണ്ടിൽ അല്ലെങ്കിൽ ഓവർഹെഡ് റിസർവ് അക്കൗണ്ടിലിട്ടിട്ട് ട്രാൻസ്ഫർ ചെയ്ത് അടുത്ത വർഷത്തേക്ക് അത് കൊണ്ടുപോകാനായിട്ട് കഴിയും. അതാണ് മൂന്ന് method of treating overheads, I mean over or under absorption of overheads. First one supplementary rate method, പിന്നെ charging to costing P and pre profit or loss account, അല്ലെങ്കിൽ എന്താണ് carrying forward to next, carry over to the next year. അതാണ് മൂന്ന് method of treating over absorption or under absorption. അങ്ങനെ യൂണിറ്റ് 9 കഴിഞ്ഞു. Thank you.